അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആനിൽ നിർഭയത്വമുള്ള ഈമാനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. നബിമാരുടെ ജീവിതത്തിലുടനീളം നമ്മൾക്ക് ഈ നിർഭയത്വം അവരുടെ ഈമാനിൽ കാണാവുന്നതാണ്. ഈമാൻ എന്ന വാക്കിനാണ് നമ്മൾ വിശ്വാസമെന്ന് സാമാന്യമായി പരി പരിഭാഷപ്പെടുത്തുന്നത്. ആ പദധാതുവിൻ്റെ അടിസ്ഥാനം അമ്ന്, നിർഭയത്വമെന്നാണ്. ഈമാൻ സ്വാഭാവികമായിട്ടും നിർഭയത്വം നൽകും. വാക്കർത്ഥം പോലും ആ ധ്വനി നൽകുന്നുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശരിയായി ഉള്ള ശരിയായ ഒരു മുഅ്മിൻ, യഥാർത്ഥ വിശ്വാസി, അദ്ദേഹം പൂർണ്ണ നിർഭയത്വം അനുഭവിക്കുന്നവനായിരിക്കും. നിർഭയത്വത്തിന് വിരുദ്ധമായി ഈ ലോകത്ത് പലതും പറയപ്പെടുന്നു, കേൾക്കുകയും ചെയ്യുന്നു. അത്തരമൊന്നും ഈ വിശ്വാസിയെ, മുഅ്മിനെ അല്പം പോലും സ്വാധീനിക്കുകയില്ല. അയാൾ അതിൽ നിന്നൊക്കെ മുക്തനായി നല്ല നിർഭയത്വത്തിലും സമാധാനത്തിലും സർവശക്തനായ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തും ജീവിക്കുന്നവനായിരിക്കും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രം പൊതുവെ വിശദീകരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭവുമാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയോട് അദ്ദേഹത്തിൻ്റെ ജനത വിശ്വാസകാര്യങ്ങളിൽ സംവദിച്ചു. വഹാജ്ജഹു ഖൗമുഹു, അദ്ദേഹത്തിൻ്റെ ജനത അദ്ദേഹവുമായി തർക്കത്തിലേർപ്പെട്ടു. ഇബ്രാഹിം നബി അവരോട് ചോദിക്കുന്നത്, ഖാല തുഹാജ്ജൂനനി അതുഹാജ്ജൂനി ഫില്ലാഹി വഖദ് ഹദാനി, നിങ്ങളെന്താണ് എന്നെ സന്മാർഗത്തിലാക്കിയ ആ അള്ളാഹുവിൻ്റെ കാര്യത്തിലാണോ നിങ്ങൾ എന്നോട് തർക്കിക്കുന്നത്? അള്ളാഹുവിൻ്റെ കാര്യത്തിലാണോ നിങ്ങൾ എന്നോട് തർക്കിക്കുന്നത്? വലാ അഖാഫു മാ തുശ്രികൂന ബിഹി ഇല്ലാ യശാ റബ്ബി ഷൈഅ, നിങ്ങൾ അള്ളാഹുവുമായിട്ട് എന്തിനൊക്കെ വഴി പങ്കു ചേർക്കുന്നുണ്ടോ അവനോട് പങ്കു ചേർക്കുന്ന യാതൊന്നിനെയും ഞാൻ ഒട്ടും ഭയപ്പെടുന്നില്ല. ഇല്ലാ യശാ റബ്ബി ഷൈഅ, എൻ്റെ റബ്ബ് എന്തെങ്കിലും ഉദ്ദേശിച്ചാൽ അത് സംഭവിക്കുമെന്നല്ലാതെ നിങ്ങൾ പങ്കു ചേർക്കുന്ന ഒന്നിനെയും ഞാൻ ഭയപ്പെടുന്നില്ല. അവയൊന്നും എനിക്കൊരു ഉപദ്രവവും ഏൽപ്പിക്കില്ല, ഒരു ഉപദ്രവവും ഏൽപ്പിക്കില്ല, എനിക്ക് ആ ഭയം ഒട്ടുമില്ല എന്ന് ഇബ്രാഹിം അലൈഹി ഇസ്ലാം പ്രഖ്യാപിക്കുന്നു. വസിയ റബ്ബി കുല്ല ഷൈൻ ഇൽമ, എൻ്റെ റബ്ബ് എല്ലാറ്റിനെക്കുറിച്ചും വിശാലമായി അറിയുന്നവനാണ്. അഫലാ തതദക്കറൂൻ, നിങ്ങളെന്താണ് ഈ കാര്യങ്ങളൊന്നും ആലോചിച്ച് നോക്കാത്തത്?
ഇവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്നത്, നിങ്ങൾ എന്തിനൊക്കെ അള്ളാഹുവുമായിട്ട് പങ്കു ചേർക്കുന്നുണ്ടോ അതിൻ്റെ ഒരു കുരുത്തക്കേടും ഒരു ലക്ഷണക്കേടും ഒന്നും എനിക്ക് ബാധിക്കില്ല. എൻ്റെ റബ്ബ് ഉദ്ദേശിച്ച വല്ലതുമുണ്ടെങ്കിൽ അത് സംഭവിക്കും എന്നല്ല, നിങ്ങളുടെ ഈ ശിർക്കന്മാർക്ക് പങ്കുകാർക്ക് എന്നെ ഒന്നും ചെയ്യാനാവില്ല. എന്നെ ഹിദായത്തിലാക്കിയവനാണ് അള്ളാഹു. ഞാൻ നിങ്ങൾ പങ്കു ചേർക്കുന്ന ഒന്നിനെയും ഭയപ്പെടുന്നേയില്ല. വ കൈഫ അഖാഫു മാ അഷ്റക്തും, വീണ്ടും അദ്ദേഹം ചോദിക്കുകയാണ്, വലാ തഖാഫുന അന്നക്കും അഷ്റക്തും ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന. ഇങ്ങ നിങ്ങൾ അള്ളാഹുവിനെ പങ്ക് ചേ അള്ളാഹുവുമായിട്ട് പങ്കു ചേർത്തതിനെ ഞാൻ എങ്ങനെ ഭയപ്പെടും? നിങ്ങൾ പങ്കു ചേർത്തല്ലോ, ഞാനെങ്ങനെ അതിന് ഭയപ്പെടുക? നിങ്ങളാകട്ടെ നീ ഒരു അധികാരവും രേഖയും പ്രമാണവും ഇല്ലാത്ത പലതിനെയും അള്ളാഹുവിൽ പങ്കു ചേർത്തിട്ടുണ്ട്. ആ കാര്യത്തിൽ നിങ്ങളൊട്ട് ഭയപ്പെടുന്നുമില്ല. എന്നിട്ട് ഞാനെന്തിനാണ് നിങ്ങൾ ഈ പങ്കുചേർക്കുന്നതിനെ ഭയപ്പെടുന്നത്? എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഫയ്യുൽ ഫരീഖൈൻ അഹഖു ബിൽ അംൻ ഇൻ കുന്തു തഅലമൂൻ. നിങ്ങൾക്കറിയാമെങ്കിൽ പറയണം, ഈ രണ്ട് കക്ഷികളിൽ ഞാനാണോ നിങ്ങളാണോ നിർഭയരായിരിക്കാൻ കൂടുതൽ അവകാശമുള്ളത് എന്നാണ്. നിങ്ങൾ പങ്കു ചേർക്കുന്ന ഒന്നിനെയും ഞാൻ ഭയപ്പെടുന്നില്ല. ഞാൻ എങ്ങനെ ഭയപ്പെടും? എനിക്കതിലൊരു ഭയവുമില്ല. നിങ്ങൾ നിങ്ങൾ അള്ളാഹുവുമായിട്ട് പലതിനെയും പങ്കു ചേർത്തു, ഒരു അധിക ഒരു രേഖയും ഇല്ലാത്തതിനെ. പക്ഷേ നിങ്ങൾ അതിലൊട്ടും അവനെ പേടിക്കുന്നുമില്ല, അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ല. ആ പങ്കു ചേർക്കുന്നതിനെ നിങ്ങൾക്ക് ഭയമല്ല, പിന്നെ ഞാൻ എന്തിനാ നിങ്ങൾ? എന്നിട്ട് അദ്ദേഹം വീണ്ടും ഒരു തത്വം അവർ പഠിപ്പിക്കുന്നു, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അള്ളാഹുവിൽ വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ, തങ്ങളുടെ ആ വിശ്വാസത്തിൽ ഒരന്യായവും അഥവാ ഷിർക്കിൻ്റെ ലാഞ്ചന പോലും കലരാതിരിക്കുകയും ചെയ്യുന്ന ഈമാനുണ്ടല്ലോ, ഉലായിക ലഹുമുൽ അംനു, അവർക്കാണ് നിർഭയത്വമുള്ളത്, അവർക്കാണ് നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവർ തന്നെയാണ് നിർമാർഗം പ്രാപിച്ച ആളുകൾ. എന്നിട്ട് അള്ളാഹു തിൽക ഹുജ്ജത്തിന ആതീന ആതീനഹ ഇബ്രാഹിം അലാ ഖൗമി, ഇതാണ് ഇബ്രാഹിമിന് അദ്ദേഹത്തിൻ്റെ ജനതയ്ക്കെതിരായി നാം നൽകിയ ന്യായപ്രമാണം, തെളിവ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ സൂറത്ത് അൻആമിലെ എൺപത് മുതൽ തുടങ്ങിയ ആയത്തുകളിൽ ഈ കാര്യം പറയുന്നു. ഇവിടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയെ ഖുർആൻ നമ്മൾക്ക് ഉദാഹരിച്ചു തരുന്നത്, അദ്ദേഹം ഒട്ടും ഷിർക്കിനെ ഭയപ്പെട്ടില്ല. ഷിർക്ക് പങ്കു ചേർക്കുന്ന എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതിനൊന്നും അദ്ദേഹത്തിന് തരിമ്പും കൂസലില്ലാതെ അദ്ദേഹം മുന്നോട്ട് പോയി. ഏതാണ് ഈ ഷിർക്ക് വെക്കുന്നതിനെ ഭയക്കുകയും ഭയപ്പെടാതിരിക്കുകയും ചെയ്യുന്നത്? ഏത് കാലത്തും അള്ളാഹുവിൽ പങ്കു ചേർക്കപ്പെടുന്ന കുറേ ആരാധ്യ വസ്തുക്കളുണ്ട്.
പൂജിക്കപ്പെടുന്ന വസ്തുക്കളുണ്ട്, അശരീരികളുണ്ട്. അതിനെ പലതിനെയും മനുഷ്യൻ എന്നും ഭയപ്പെട്ടിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ഭയം ഖുർആൻ അംഗീകരിക്കുന്നില്ല. ആ ഭയം അള്ളാഹുവോട് മാത്രമേ പാടുള്ളൂ എന്നാണ് ഖുർആൻ പറയുന്നത്. അതല്ലാത്ത ഭയങ്ങൾ, മനുഷ്യ സഹജമായ ഭയം ആർക്കുമുണ്ടാകാം. അത് ഖുർആൻ അംഗീകരിക്കുന്നുണ്ട്. പല ആയത്തുകളും ഖുർആൻ അത് പറയുന്നു. ഒരു ഉദാഹരണം മാത്രം പറയട്ടെ. മൂസാ നബി അലൈഹിസ്സലാം ഈ ഇസ്രായേല്യരുമായി ഒരു മനുഷ്യനെ വധിച്ചു കളഞ്ഞു കിപ്തികളിൽ നിന്ന്. ആ വധിച്ചു കളഞ്ഞപ്പോൾ അദ്ദേഹം നിരീക്ഷണ വിധേയമായപ്പോൾ ഫഖറജ മിൻഹാ ഖായിഫൻ യതറഖബു, അവർ വന്ന് നിരീക്ഷിക്കുന്നുണ്ടോ എന്ന് ഭയന്നുകൊണ്ട്, ഖായിഫൻ ഭയന്നുകൊണ്ട് അദ്ദേഹം അവിടുന്ന് ഈജിപ്തിൽ നിന്ന് നാട് വിട്ട് മദിയനിലേക്ക് പോയി. അദ്ദേഹത്തെ പ്രവാചകനായി നിയോഗിച്ചപ്പോൾ ഇബ്രാഹിം മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് പറഞ്ഞൊരു വാക്ക് നോക്കൂ നിങ്ങൾ, റബ്ബിന്നി ഖതൽതു മിൻഹും നഫ്സൻ ഫഅഖാഫു യഖ്തുലൂൻ. പടച്ചോനെ, അവരുടെ കൂട്ടത്തിൽ ഒരാളെ ഞാൻ വധിച്ച് അബദ്ധത്തിൽ വധിച്ചു കളഞ്ഞിട്ടുണ്ട്, അവരെന്നെ കൊല്ലുമോ എന്ന ഭയം എനിക്കുണ്ട് എന്ന്. ഈ ഭയം സ്വാഭാവികമാണ്. ഇതല്ലാത്ത വേറെയും സംഗതികൾ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെയും അല്ലാത്ത പ്രവാചകന്മാരുടെയൊക്കെ കാര്യത്തിൽ പറയുന്നുണ്ട്. അല്ലാത്ത ഭൗതിക പ്രതിഭാസങ്ങളെ പറ്റി ഖുർആൻ പറയുന്നുണ്ട്. ഈ ഭയം മനുഷ്യ സഹജമാണ്, സ്വാഭാവികമാണ്. ഇതിലെവിടെയും ഷിർക്കോ ഒരു പ്രശ്നമോ ഇല്ല. അത് ഈമാനുള്ളവർക്കും ഇല്ലാത്തവർക്കുമൊക്കെ സംഭവിക്കാവുന്നതാണ്. എന്നാൽ ഈമാനിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന നിർഭയത്വത്തിന് വിരുദ്ധമായൊരു ഭയമുണ്ട്. ഗൈബിയായ രീതിയിൽ ഏതിലെങ്കിലുമൊക്കെ ഭയക്കുക, അത് ഷിർക്ക് കലർന്ന ഭയമാണ്. വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു സംഗതി ഗൈബിയായ രീതിയിൽ അള്ളാഹുവിനെ മാത്രമേ ഭയപ്പെടാവൂ എന്നാണ്. അല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി, ഗൈബിയായ രീതിയിൽ മറഞ്ഞ വഴിക്ക് അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറ മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പല ആയത്തുകളിലും അള്ളാഹു ആവശ്യപ്പെടുന്നത് ഫഖ്ശൗനി വലാ തഖ്ശൗഹും, നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുക, അവരെ നിങ്ങൾ ഭയപ്പെടുക. ഖാഫൂനി വലാ തഖാഫു, നിങ്ങൾ എന്നെ ഭയപ്പെടുക, അവരെ നിങ്ങൾ ഭയപ്പെടേണ്ടില്ല. ഇങ്ങനെയൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നത് ഗൈബിയായ രീതിയിലുള്ള ഭയം അള്ളാഹുവോട് മാത്രമായിരിക്കണമെന്നാണ്. എന്നാൽ ലോകത്ത് ഇന്നും മുമ്പുമൊക്കെ പലതിനെയും മനുഷ്യർ ജിന്നുകളെ ഭയപ്പെട്ട് ജീവിച്ച ആളുകളുണ്ടായിരുന്നു. മക്കയിലുണ്ടായിരുന്നു, ഇന്നും അത്തരം ആളുകൾ ലോകത്ത് ജീവി ജിന്നിനെ ഭയപ്പെടുന്നു. ജിന്ന് ഗൈബിയായൊരു സൃഷ്ടിയാണ്. ആ സൃഷ്ടികളെ ഈമാനുള്ള ആളുകൾ അവരുടെ ഉപദ്രവം ഭയപ്പെടില്ല. അവരെ ഗൈബിയായ രീതിയിൽ നമ്മൾ ഉപദ്രവിക്കും എന്ന് ഭയന്നുകൊണ്ട് ജീവിക്കേണ്ടതില്ല. ഷെയ്ത്താനെ അവരുടെ ഗൈബിയായ ഉപദ്രവം ഭയന്നുകൊണ്ട് ജീവിക്കേണ്ടതില്ല.
മലക്കിനെ, ഭൂതപ്രേതങ്ങളെ ഒന്നുമില്ല, പക്ഷെ അവരൊക്കെ ഭയപ്പെടുന്നു. ചേക്കുട്ടിപ്പാപ്പ, ബീരാനോലിയപ്പാപ്പ, റൂഹാനി, ഒടിയൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതിനെയും ആളുകൾ ഭയപ്പെടുന്നു. ആ ഭയം അവരെ അസ്വസ്ഥമാക്കും, മാനസികമായ നില തെറ്റിക്കും, അവർക്ക് വിഭ്രാന്തി ഉണ്ടാക്കും, അവർ പലതരത്തിലുള്ള അപകടത്തിൽ തന്നെ ചാടും. ഇതൊക്കെ ഈ ഭയത്തിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്നവനാണ്. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത് അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു. നിർഭയത്വമുള്ള ആളുകളെന്ന് പറഞ്ഞത് ഷിർക്ക് കലരാത്ത ഈമാനുമായിട്ട് നടക്കുന്ന ആളുകളാണ് എന്നുള്ള ഈ തരത്തിലുള്ളൊരു ഈമാനാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. ഇതാണ് ശരിയായ ഈമാൻ. നമ്മളുടെ ഈമാൻ ഇബ്രാഹിം നബിയിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഖുർആൻ പറയുന്നൊരു വാക്യം കൂടി ശ്രദ്ധിക്കുക. സനുൽഖീ ഫീ ഖുലൂബില്ലദീന കഫറു റുഅബ. അവിശ്വസിച്ച ആളുകളുടെ മനസ്സിൽ നാം ഭയം ഇട്ടുകൊടുക്കും, വല്ലാത്ത വിഭ്രാന്തി ഇട്ടുകൊടുക്കും അവരുടെ മനസ്സിൽ. ബിമാ അശ്റകൂ ബില്ലാഹി, അവർ അള്ളാഹുവിനെ ഭയ പങ്കു ചേർത്തത് കാരണമായിട്ട്. മാലം യുനസിൽ ബിഹി സുൽത്താന, ഒരു രേഖയും ആധികാരിക രേഖയും ഇറക്കിയിട്ടില്ലാത്തതിന് അള്ളാഹുവിൽ പങ്കു ചേർത്ത ആൾക്കാരുടെ മനസ്സിൽ വിഭ്രാന്തി ഉണ്ടാവും. മഹുവാ മുന്നാർ ഒബീസ മസ്വന്നാർ മസ്വ മസ്വല്ലാലിമിൻ, നരകമാണ് അവരുടെ സങ്കേതം, അക്രമികളുടെ കേന്ദ്രം അതാണ്. സൂറത്ത് ആലിമ്രാൻ നൂറ്റി അമ്പത്തൊന്നിൽ പറയുന്നു. സൂചിപ്പിക്കുന്നത് ഇതാണ്. ഇബ്രാഹിം നബിയുടെ കഥയും ചരിത്രവും ഒക്കെ പറയുന്ന ഈ സന്ദർഭത്തിൽ നിർഭയത്വമുള്ള ഈമാൻ്റെ മാതൃക ഇബ്രാഹിം നബിയാണ് നമ്മൾക്ക്. അദ്ദേഹം ചോദിച്ച ആ ചോദ്യം എന്നും പ്രസക്തമാണ്. വകൈഫ അഖാഫു മാ അശ്റക്തും, നിങ്ങൾ പങ്കു ചേർത്തതിന് ഞാൻ എങ്ങനെ ഭയപ്പെടാനാണ്? എന്നിട്ട് അദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംന്, ഈ ഏകദൈവ വിശ്വാസിയായ മുഅ്മിനായ ഞാനാണോ ബഹുദൈവ ആരാധകരായ നിങ്ങളാണോ നിർഭയത്വത്തിന് അവകാശമുള്ളതെന്ന് ചോദിക്കുന്നു. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നമ്മളെ ജീവിതത്തിൻ്റെ വഴി കാണിച്ചു തരേണ്ടത്. ശരിയായ ഈമാനായിട്ട് ജീവിക്കാൻ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ.